പൊന്നുക്കുട്ടി എന്തുമ്മാ? തരാടാ പപ്പായ തരാം, തരടി പൊന്നെ പപ്പായ തരാട്ടോ. ബാ പപ്പായ തരാം ബാ. ഇപ്പം പപ്പായനേക്കാളും ഇഷ്ടം ഇപ്പം കുറുക്കാണ്. ഇനി ഒരു നേരം പപ്പായ ഇല്ലെങ്കിലും കുറുക്കിൽ അഡ്ജസ്റ്റ് ചെയ്യണ്ടവൻ. എവിടേക്ക് ആടേ മിന്നോ വാടേ. ഇന്നലെ രാത്രി നിലവിളിക്കായിരുന്നു കുക്കുല്ലാണ്ട്. വരുന്നവരനക്കം കേട്ട അപ്പം അവൻ വന്നോ തോന്നിട്ടേ, രാത്രി അവൻ വന്നോ തോന്നിയിട്ട് വെറുതെ കുട്ടി ഉറക്കേ ഇല്ല അതിന്. രാവിലെ എണിച്ചതും അന്വേഷിക്കും. പപ്പായക്കുട്ടി ഓ പപ്പായ പപ്പായ ഏ വാടേ ഇതൊരു കൊള്ളച്ചക്കോ നീ എന്തിനു വാടേ പറയുന്നു. പപ്പായ തരാം ബാ.
എന്താ കാണിക്കുന്നത്? എന്താ ചോദിക്കുന്നു നോക്കി. എന്താണ്?
അമ്മനെ മകൻ ഇതാണ് തെരഞ്ഞു കൊടക്കൊണ്ടേ പറഞ്ഞു. കുറുക്കുണ്ടാക്കണോടെ വന്നിരിക്കുന്ന കണ്ടാ ചെക്കൻ. പപ്പായ അല്ല അത് കുറുക്കാണ്. ചൂടാറട്ടെ. ആ ഓടിക്ക അവിടുന്ന്. പിന്നെ പപ്പായനെക്കാളും ഇഷ്ടം ഇപ്പോൾ കുറുക്കാണ്. അത് കാരണം ഗോതമ്പും പാലും തരമ്മാ, ഗോതമ്പ് പാലും കൂടെ കുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ആറാൻ ബാ തരാം മാ മാ തരാം കൈ കയറി പോ. ചൂടാറട്ടെ ഏട്ടാ, ചൂടാറട്ടെ ഏട്ടാ പൊന്നെ. ഏ പപ്പായ വെച്ചിട്ടുണ്ട്, പപ്പായ പറ്റില്ല, ചൂടുണ്ട്. ആ ഊതി വിട്ടിട്ടുണ്ട്. ചൂടുണ്ടോ നോക്ക്, കഴിച്ചോ. ചൂടുണ്ട് കേട്ടാ. അവന് ചൂട് നോക്കി നോക്കി കഴിക്കും. എന്റെ മോൻ തരാം. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാവന്റെ കുറുക്ക് കണ്ടാ. ഇനി ഇത് ഇത്തിരി ചൂടാറിയാൽ അവന് തീരെ ചൂട് പറ്റില്ല. ഇവൻ ചൂടോടെ കഴിക്കും. എന്ത് ഭക്ഷണം ചൂടോടെ കഴിക്കും റെഡ്മി കണ്ടാ.
പിന്നെ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടേ റേഷൻ അടിച്ചു തുടങ്ങി.
റേഷൻ ഇല്ലടാ, ഇവിടെ കഴിക്കില്ല നീ അല്ലാണ്ട്. അത്തയ്ക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല, മിന്നുവിന് ഇഷ്ടമല്ല. നീ പോയതോടെ റേഷൻ വെപ്പ് നിർത്തി. കൊത്തമ്പിരാണ് കൊത്തമ്പിരാണ് കണ്ടാ.
വേണ്ടടി ആ കുണ്ടി കൊത്തി.
ആ.